ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത 3 ഫാക്റ്റിനെ പറ്റിയാണ്. അതിലൊന്നാമത്തേത് കേട്ടാൽ ശരിക്കും നമ്മൾ അതിശയിച്ചു പോകും. മൂന്നാമത്തെ ഫാക്റ്റാണ്, ചന്ദ്രൻ നമ്മുടെ തലയ്ക്ക് മുകളിലിരിക്കുമ്പോൾ നമ്മുടെ ഭാരം കുറയും. അതെ, അത് ശരിയാണ്. കണക്ക് കൂട്ടൽ പ്രകാരം 100 കിലോ ഭാരമുള്ള ഒരാളുടെ ഭാരം 0.48 ഗ്രാം കുറവായിരിക്കും. ചന്ദ്രൻ നേരിട്ട് തലയ്ക്ക് മുകളിലായിരിക്കുമ്പോൾ വേലിയേറ്റ സമയത്ത് വെള്ളം ആകർഷിക്കുന്നത് പോലെ ചന്ദ്രൻ നിങ്ങളെ ആകർഷിക്കുന്നതിനേക്കാൾ അവരുടെ ഭാരം 0.5 ഗ്രാം കുറവായിരിക്കും. രണ്ടാമത്തെ ഫാക്റ്റാണ്, ഒരൊച്ചിന് 3 വർഷം ഉറങ്ങാൻ കഴിയും. അതെ, അത് ശരിയാണ്. ഒച്ചുകൾക്ക് ജീവിക്കാൻ ഈർപ്പം ആവശ്യമാണ്. അതിനാൽ കഠിനമായ കാലാവസ്ഥയിൽ അവയ്ക്ക് 3 വർഷം വരെ ഉറങ്ങാൻ കഴിയും. ഭൂമിശാസ്ത്രപരമായി ചൂടുള്ള കാലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒച്ചുകൾ പലപ്പോഴും ഹൈബർനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്തംഭരാകുകയോ ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നാമത്തെ ഫാക്റ്റ് അറിയുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ഫാക്റ്റാണ്, ചീട്ടുകളിലെ ഓരോ രാജാവും ചരിത്രത്തിലെ ഒരു മഹാനായ രാജാവിനെ പ്രതിനിധീകരിക്കുന്നു. ക്ലബ്ബുകൾ അലക്സാണ്ടർ the great, സ്പെഡുകൾ King David, diamonds Julius Caesar, heart Charlemagne. ഇവരൊക്കെയാണ് നമ്മൾ ചീട്ടുകളിൽ കാണുന്ന രാജാക്കന്മാർ.
മച്ചാന്മാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.